മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം പോലെ തന്നെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് റഷ്യയും ഉക്രൈനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം. യൂറോപ്യൻ, അമേരിക്കൻ നിർമ്മിതമായ മിസൈലുകൾ ഉക്രൈൻ സൈന്യം ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയാണ് റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ കൂടുതൽ വഷളായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രതികരിച്ചത്, പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈൻ സൈന്യം റഷ്യക്ക് നേരെ ആക്രമണം നടത്തിയാൽ വരാൻ പോകുന്നത് നാറ്റോയും റഷ്യയും തമ്മിലുള്ള യുദ്ധമായിരിക്കുമെന്നാണ്. റഷ്യയുടെ ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകാൻ ഉക്രൈന് അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ നാറ്റോ നൽകുന്ന മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യക്ക് നേരെ ആക്രമണം നടത്താൻ ഉക്രൈനെ അനുവദിക്കണമെന്നാണ് ബ്രിട്ടനും കാനഡയും അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന 100 വർഷത്തേക്ക് ഉക്രൈന് സംരക്ഷണം നൽകാൻ ബ്രിട്ടൻ തയ്യാറാണ് എന്നാണ് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയായ ഡേവിഡ് ലാമി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന് അതിശക്തമായ മറുപടിയുമായാണ് മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിൽ റഷ്യൻ ഫെഡറേഷന്റെ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനുമായ ദിമിത്രി മെദ്വെദോവ് രംഗത്ത് വന്നിരിക്കുന്നത്. കടലിൽ മുങ്ങിപ്പോവാൻ സാധ്യതയുള്ള ദ്വീപ് രാഷ്ട്രമായ ബ്രിട്ടനെ റഷ്യയുടെ ദീർഘദൂര മിസൈലുകൾ അതിന് സഹായിക്കാമെന്നാണ് പുടിന്റെ വിശ്വസ്തനും പിൻഗാമിയുമായ ദിമിത്രി മെദ്വെദോവ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ബ്രിട്ടനെ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളയുമെന്ന് ഉന്നതനായ ഒരു റഷ്യൻ നേതാവ് ഭീഷണി മുഴക്കിയത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. പക്ഷേ ഉക്രൈൻ വിഷയത്തിൽ നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നയത്തിൽ നിന്ന് യാതൊരു മാറ്റവും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. റഷ്യക്ക് ഫതഹ് 360 വിഭാഗത്തിൽപ്പെട്ട ബാലിസ്റ്റിക് മിസൈലുകൾ നൽകിയതുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയനും ഇറാനെതിരെ കർക്കശമായ നടപടിയെടുക്കുമെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ വിദേശകാര്യ വിഭാഗം മേധാവിയായ ജോസഫ് ബോറൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. എന്നാൽ റഷ്യക്ക് തങ്ങൾ മിസൈലുകൾ കൈമാറിയിട്ടില്ല എന്നാണ് ഇറാൻ പറയുന്നത്. പക്ഷേ ഇറാന്റെ വാദം അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ യമനിലെ ഹൂതികൾ സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇസ്രായേലിനെ യമനിൽ നിന്നുകൊണ്ട് ആക്രമിക്കുക അസാധ്യമാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഇസ്രായേലിന്റെ അയൽ രാജ്യമായ സിറിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുവാൻ ഹൂതികൾ പുതിയ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ മുന്നൊരുക്കമായി 50ഓളം വരുന്ന ഹൂതികളുടെ സൈനിക ഓഫീസർമാർ ഇറാഖ് അതിർത്തി കടന്ന് സിറിയയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ ചാനലായ i24 news കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. സിറിയയിലെത്തിയ ഹൂതികൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുവാനുള്ള പരിശീലനം ആരംഭിച്ചതായാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. 2 ദിവസം മുമ്പ് സിറിയയിലെ മസാഫിയിലുള്ള ഗവേഷണ കേന്ദ്രത്തിൽ ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് ഇറാൻ സൈന്യം പ്രതികരിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. ഇറാൻ സൈനികരാരും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നും ഇസ്രായേൽ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ് എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഭാഗത്തു നിന്നുമുള്ള പ്രതികരണം ഉണ്ടായിരിക്കുന്നത്.